MLA ആയാൽ ആദ്യം എന്ത് ചെയ്യും എന്ന ചോദ്യമാണ് ചോദിച്ചത്. അപ്പോൾ ഏതെങ്കിലും ഒരു വൻകിട പദ്ധതിയെപ്പറ്റി പറയുന്നതിനപ്പുറം പാലക്കാട് നിയോജകമണ്ഡലത്തിലെ വോട്ട് ചോദിച്ച വിവിധ ഭാഗങ്ങളിലേക്ക് ചെന്നപ്പോൾ ഞാൻ കണ്ട മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷമങ്ങളിലൊന്ന്, പ്രതിസന്ധികളിലൊന്ന് തലചായ്ക്കാൻ സ്വന്തമായി ഒരു കിടപ്പാടമില്ലാത്ത സാഹചര്യമാണ്. ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പോൾ സർക്കാരിൻ്റെതായ രണ്ട് പദ്ധതികളുണ്ട്, PMAY ഉണ്ട്, അതുപോലെ തന്നെ ലൈഫ്. ഞാൻ അതിൻ്റെ ഒരു രാഷ്ട്രീയ വിമർശനത്തിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ അതിൻ്റെ കാലതാമസങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ വലിയ, ഇപ്പോൾ മോഹൻ സാറിനായാലും ശരി തന്നെ ലോകം മുഴുവൻ കീഴടക്കിയിട്ട് വന്നാലും സ്വന്തം വീട്ടിൽ സ്വന്തം മുറിയിലൊന്ന് കിടക്കുക എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം, ഇരിക്കുക എന്നുള്ളത്. അപ്പോൾ ആ സന്തോഷം ഇല്ലാത്ത, അത് സാധ്യമല്ലാത്ത മനുഷ്യന്മാരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിക്ക് ഏറ്റവും നല്ല പേര്, അത് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ ആസിഫ് അലി സൂചിപ്പിച്ചതുപോലെ ഇങ്ങനൊരു പദ്ധതിക്ക് ഇടാൻ പറ്റുന്ന ഏറ്റവും നല്ല പേരാണ് സ്മൈൽ എന്ന് ആസിഫ സൂചിപ്പിച്ചു. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ആ പദ്ധതിയുമായിട്ട് പദ്ധതിക്ക് രൂപം കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് ഇതിന്റെ സാമ്പത്തികം കണ്ടെത്തുക എന്നുള്ളൊരു പ്രയാസമുണ്ടായി. അപ്പോഴാണ് പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത്
ആധാർ എടുക്കാനല്ലേ?
കല്ലിടൽ പരിപാടിക്ക് വരണം എന്നുള്ളത്. അപ്പോൾ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. നമ്മളെല്ലാവരും എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട് വേണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഇതിൽ കുടുംബത്തിന്റെ സ്വപ്നത്തിന്റെ ഭാഗമാവാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് I think ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ പദ്ധതിന്റെ പേര് പോലെ തന്നെ ഇവിടെ താമസിക്കുന്ന എല്ലാവരും ഭയങ്കര സന്തോഷത്തോടും സ്മൈൽ എന്നുള്ള പേര് എനിക്ക് തോന്നുന്നു ആസിക്കും സൈജുവേട്ടനും പറഞ്ഞ പോലെ തന്നെ അറിഞ്ഞിട്ട പേര് എന്നുള്ളത്. അപ്പോൾ ഇവിടെ താമസിക്കുന്ന എല്ലാവരും ഭയങ്കര സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഫുൾ സാജിദ. അതെ, എന്തില്ല. ആ ആ
നീയല്ലേ?
ആ ആ ആ.